സമത്വത്തിനായുള്ള പോരാട്ട വഴികൾ ഈടുറ്റ സ്മാരകമായി വൈക്കത്ത് തന്തൈ പെരിയാറിന്റെ പേരിൽ നവീകരിച്ച സ്മാരകവും ഗ്രന്ഥശാലയും നാടിന് സമർപ്പിച്ചു. vaikom satyagraha സമര നായകരിലൊരാളായിരുന്ന പെരിയാർ EV Ramaswamy Naicker എന്ന പെരിയാറുടെ പേരിൽ vaikom വലിയ കവലയിൽ തമിഴ്നാട് സർക്കാർ സ്ഥാപിച്ച സ്മാരകത്തിന്റെയും ഗ്രന്ഥാലയത്തിന്റെയും ഉദ്ഘാടനം കേരള മുഖ്യമന്ത്രി പിണറായി വിജയന്റെ സാന്നിധ്യത്തിൽ തമിഴ്നാട് മുഖ്യമന്ത്രി mk Stalin നിർവഹിച്ചു. EV Ramaswamy നായ്ക്കരുടെ പ്രതിമയിൽ പുഷ്പാർച്ചനയ്ക്ക് ശേഷമാണ് മ്യൂസിയവും ഗ്രന്ഥാലയവും തുറന്നുകൊടുത്തത്. മുഖ്യ കവാടത്തിൽ സഹകരണ ദേവസ്വം തുറമുഖ വകുപ്പ് മന്ത്രി VN Vasavan, സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ, തമിഴ്നാട് പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി EV Velu, information and public relations വകുപ്പ് മന്ത്രി MB Swaminathan, Dravida Kazhagam നേതാവ് K Veeramani, DCK നേതാവ് തിരുമാവളവൻ എന്നിവർ ചേർന്ന് മുഖ്യമന്ത്രിമാരെ സ്വീകരിച്ചു. SS Panneerselvam എഴുതിയ കരുണാനിധി എ ലൈഫ് അടക്കമുള്ള പുസ്തകങ്ങൾ നൽകിയാണ് സ്വീകരിച്ചത്. മന്ദിര ഉദ്ഘാടന ശേഷം കുറേ ദൂരം നടന്ന mk Stalin വഴിയോരത്ത് തടിച്ചുകൂടിയ നാട്ടുകാരെ അഭിവാദ്യം ചെയ്തു. തുടർന്ന് വാഹനത്തിൽ vaikom ബീച്ചിലെ ഉദ്ഘാടന വേദിയിലേക്കെത്തിയ ഇരു മുഖ്യമന്ത്രിമാരെയും വൻ കരാഘോഷത്തോടെയാണ് വരവേറ്റത്. Francis George MP, CK Asha MLA, ജില്ലാ collector John V Samuel, PWD secretary Mangatram Sharma, sub collector D Ranjith, ADM Beena P എന്നിവരും വിശിഷ്ടാതിഥികളെ സ്വീകരിക്കാനെത്തിയിരുന്നു. News desk, Keralakaumudi.